ദാ.
എനിക്കും
ഇച്ചിരി കൂടെ കൊടുക്കണേ.
നോക്കി വന്നൊന്നും ഒരു സ്നേഹവും ഇല്ല.
ഇല്ലടാ, അവളല്ലേ കുഞ്ഞ്, അതുകൊണ്ടാ. കൊള്ളാവോ?
എനിക്കെന്താ?
അപ്പൊ ഞാൻ കുഞ്ഞല്ലേ?
ആ, കുഞ്ഞ് തന്നെ. കൊള്ളാവോ?
പിന്നെ കേശു മണത്ത് വരും, അവന് ബാക്കി വെച്ചില്ലെങ്കിലുണ്ടല്ലോ ഇവിടെ വിപ്ലവ കൂട്ടവൻ.
അതിപ്പോ അവനോട് പറയാതിരുന്നാ പോരെ.
കേശു.
പിന്നെ ഈ ഡേ കെയറിലെ പ്രിൻസിപ്പൾ മാറി മാറി വരുന്നത് പോലെ അടുക്കളയിലും ജോലി ചെയ്യാൻ ആള് മാറി മാറി വന്നിരിക്കണം.
അതൊരു നല്ല ഐഡിയ ആണ് കേട്ടോ.
നല്ല ഐഡിയ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യും, പക്ഷെ കാര്യത്തോടെടുക്കുമ്പോ കാലുവാരുകയും ചെയ്യും.
എന്റെ അമ്മൂമ്മ അങ്ങ് ചെന്നൈയിൽ ഞാൻ നന്നായിട്ട് പണിയെടുക്കുന്നയാ, അടുക്കള ജോലിയൊക്കെ വൃത്തിയായിട്ട് ചെയ്യുകയും ചെയ്യും. ഇവിടെ വന്നിങ്ങനെ മടി പിടിച്ച് പോകുമ്പോഴാണ് പിന്നെ ചെന്നൈ പോയിട്ട് മടിയെ കാണിക്കുന്നത്.
അങ്ങനെ മടി പിടിക്കരുതെന്നാ പറഞ്ഞത്.
ഓക്കെ,
അടുക്കള ജോലിയോട് എന്തിനാമാത്തതാ?
ഇതിപ്പോ എവിടെന്ന് വന്നടേ? എന്തെങ്കിലും ഒന്ന് വായിന്ന് വീഴാൻ വേണ്ടി കാത്തിരിക്കാണ് കൗണ്ടർ അടിക്കാനായിട്ട്. ഞാൻ കണ്ണൂത്തി പൊടിക്കൂടെ ഞാൻ.
ആ പറഞ്ഞല്ലോ, ശരിയാണല്ലോ. ഇവിടെ അടുക്കളയിൽ എന്തോ പുതിയ പരിഷ്കാരങ്ങളൊക്കെ വരുത്താൻ പോണെന്നൊരു വിളംബരം നാം കേട്ടു. എന്താണ്?
അതെ, കേട്ടതൊക്കെ സത്യമാണ്. ഇനി മുതൽ ആഴ്ചയിൽ 3 ദിവസം ഞങ്ങൾ അടുക്കളയിൽ കയറില്ല. ബാക്കി 4 ദിവസം ഞാനും കനകവും കയറും.
അപ്പൊ ആ 3 ദിവസം പട്ടിണിയാ?
അല്ല, നിങ്ങൾ കയറിക്കണോ അടുക്കളയില്?
ഞങ്ങളോ?
പിന്നല്ലാതെ.
ആ എന്നാ കുഴപ്പമില്ല, അങ്ങനെ അങ്ങനെയല്ലേ ചേച്ചി.
വെറുതെ വള്ളി പിടിക്കണോ?
പിന്നെ വേണ്ട.
വള്ളിയൊന്നുമല്ല, ഇത് നടപ്പിലാക്കിയിരിക്കും. ഞങ്ങൾക്കും വേണ്ട ഇച്ചിരി വിശ്രമം.
അല്ല, അമ്മൂമ്മ പറഞ്ഞല്ലോ ഞങ്ങൾ അടുക്കളയിൽ കയറിക്കോളാന്ന്.
ആ
ഈ ഞങ്ങളെന്ന് ഉദ്ദേശിച്ചത് ആരെയാണ്? ഈ കനകാന്റി മാത്രം അടുക്കളയിൽ കയറി സഹായിക്കാന്നാ?
അത് പറഞ്ഞാലും കാര്യമുണ്ട് കേട്ടോ. ഏഴായിട്ട് അമ്മൂമ്മ അടുക്കള കയറി കഴിഞ്ഞാൽ പാചകമൊന്നുമില്ല, വാചകം മാത്രമേ ഉള്ളൂ.
അയ്യടാ, നീ കനകത്തിനോടൊന്ന് ചോദിച്ചു നോക്ക്, ഞാൻ എന്തൊക്കെ കാര്യത്തിന് കനകത്തിനെ സഹായിക്കുമെന്ന്.
ശരി, എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ.
ആ,
ഞാൻ ഒരു ഐഡിയ പറയട്ടെ?
പറഞ്ഞാട്ടെ.
ഈ ഞായറാഴ്ച ദിവസങ്ങളാണല്ലോ നമ്മൾ വീട്ടിൽ ഇച്ചിരി കൂടുതൽ ജോലിയും സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ആ.
ഞായറാഴ്ചത്തെ ഫുൾ ഡ്യൂട്ടി ഞാൻ ഏറ്റെടുത്തോളാം. പാത്രം കഴുകലും അടിച്ചു വാരലും ഭക്ഷണം ഉണ്ടാക്കുന്നതും എല്ലാ പണിയും ഞായറാഴ്ചത്തെ ഫുൾ ജോലി.
ഓ,
ചെറിയ ചെറിയ സഹായത്തിന് എനിക്ക് പാറുവിന് തന്നാ മതി.
ആ, നമുക്ക് അടിച്ചു പൊളിക്കാം.
ആഹാ, അപ്പൊ ഞായറാഴ്ചത്തെ കാര്യത്തിൽ തീരുമാനമായി. ശിവാദിന്റെ അഭിപ്രായം എങ്ങനെ?
ആഴ്ചയില് 3 ദിവസം നിങ്ങൾ പണിയെടുക്കൂല.
ഇല്ല.
അതിൽ ഒരു ദിവസം ഞായറാഴ്ച ചേച്ചി ഡ്യൂട്ടി ഏറ്റെടുത്തു. പിന്നെ ഒരു കാര്യം ചെയ്യാം, ബാക്കിയുള്ള 2 ദിവസം ഇവിടുത്തെ ഡ്യൂട്ടിയൊക്കെ ഞാൻ ചെയ്തോളാം. പിന്നെ എനിക്ക് ഇവൻ എന്റെ കയ്യാളായിട്ട് വേണം.
ഞാൻ
നീ വേറെ ആര്?
ഞാനാ ചേച്ചി പോണ, എനിക്ക് വേറെ പണിയുണ്ട്.
ആ
മുകളിൽ എനിക്ക് പ്രിൻസിപ്പളായിട്ടിരിക്കാം.
അയ്യോ, ചേച്ചി പ്രിൻസിപ്പൾ അന്ന് ദിവസം നീ ഫ്രീ അല്ലേ? അന്ന് വന്നാ മതി.
അന്ന് ക്ലാസ് എടുക്കണ്ടേ?
നിന്റെ ഒരു മണിക്കൂർ പിള്ളേരെ പഠിപ്പിച്ചല്ലേ, ആ പഠിപ്പിച്ചിട്ട് കഴിഞ്ഞിട്ട് വന്നോ, കുഴപ്പമില്ല.
ஆஹா, ரொம்ப அருமையான தீர்மானம். அப்படின்னா இங்க வேலை இல்லாதப்போ நான் டேக் கேர்ல வந்து ஹெல்ப் பண்றேன்.
ഈ തേങ്ങ എന്തിനാ കൊണ്ട് ചേച്ചാണേ?
மீன் குழம்பு வைக்கிறதுக்கு லட்சு.
അപ്പൊ അത് ചെലവണ്ടേ?
ஆமா.
താനല്ല പറഞ്ഞത് തനിക്ക് എന്തെങ്കിലും പണി വേണം. ആ തേങ്ങ ചിരവി കൂടി.
എന്ത്?
ആ തേങ്ങ ചിരവി കൂടെയെന്ന്.
ഞാനാ തേങ്ങ അരവാനാ?
എന്ത് താൻ ചിരകിയ ചെലവൂലേ?
ചെലവ് എവിടെയാ?
നോക്കി എടുക്കണം, ഈ വീട്ടിൽ തന്നെ ഇരിപ്പുണ്ട്.
ഞാൻ ചെന്നൈയിലല്ലേ, എനിക്കൊന്നും അറിയത്തില്ല.
ആ, എന്നാ ഇങ്ങോട്ട്.
അതെ, ഇയാളീ വീട്ടിലല്ലേ, ചെലവ് എവിടെ?
അവിടെ താഴെ ഉണ്ടെന്ന്.
ഇതിന്റെ ബാക്കി പാതി എന്തേ അമ്മമ്മ?
ഇത്
ഇതിന്റെ ബാക്കി പാതി എന്തേ?
ആ അത് ഓടിച്ചു കളഞ്ഞു.
പിന്നെ എങ്ങനെ ചെലവും?
അയ്യോ, അതാണ് ഇപ്പൊ അറിയാൻ വയ്യാത്ത. എങ്ങനെ ചേരവും?
എടി
അത് വെച്ച് തേങ്ങ ചിരവാൻ അറിയാൻ പാടില്ലേ?
ഇതിലിരിക്കേണ്ട സാധനം എന്തേ?
ഇരിക്കേണ്ടുന്ന സാധനം ഇവിടെ ഉണ്ട്.
ചേച്ചി മേടിച്ച് തിരുമ കേട്ടാ.
ഇങ്ങനെ ഇങ്ങനെ എന്നിട്ട് വേണം ചെരവാൻ.
എങ്ങനെ? ഒന്ന് പിടി, ഒന്ന് പിടിച്ച് പിടി. തിരുവ് ചേ.
ആ ഒന്ന് കാണിച്ചാ
ആ ഓക്കെ റെഡി. ആ ചേച്ചി ഇരുപടി.
ചെരവ്.
നീക്കില്ല ഇങ്ങനെ.
ആ ഓ, ഒന്നും വേണ്ട, അങ്ങനെ നിന്നാ മതി.
ம் ம்
നമ്മള് ശരിയുണ്ടേ?
വേണ്ട,
ம்.
ഇതിന് മൂർച്ചയൊന്നും ഇല്ല, ഇതെന്താണ്?
ഈ മൂർച്ചയിലാണ് ഞങ്ങളൊക്കെ ചെയ്യുന്നത്.
കെട്ടാൻ കൊറേ പൈസ ഒക്കെ അയച്ചിരുന്നില്ലേ? വീട്ടിലേക്ക് ചെലവൊക്കെ വാങ്ങി കൊടുത്തൂടെ?
അയ്യോ, ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ്.
ഒന്നും ആയില്ലേടി ഇത്ര നേരമായിട്ട്.
വന്ന് ചെലവിടാ പിന്നെ.
அம்மா, நான் திருங்கணுமா?
വേണ്ട.
ഇതാണ് കണ്ട എക്സലൻസ്.
ഞാൻ ചെയ്യാം.